പേര് മഹേഷ് ഉർസേക്കർ. ഞാൻ മുംബൈ യൂണിവേഴ്സിറ്റിയിൽ തത്വശാസ്ത്രം എന്ന വിഷയത്തിൽ PG ഉള്ള ആളാണ്. എന്റേത് സാങ്കേതികമായൊരു ചോദ്യമാണ്. Islam ഇൽ ആത്മാവിനെ കുറിച്ച് പറയുന്നത് എന്താണ്? ഇന്ത്യൻ തത്വശാസ്ത്രങ്ങളിൽ ആത്മാവിനെയും മനസ്സിനെയും രണ്ടായിട്ടാണ് കാണുന്നത്. പക്ഷേ പാശ്ചാത്യ തത്വശാസ്ത്രങ്ങളിൽ ആത്മാവും മനസ്സും ഒന്നായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. Islam ഇൽ ആത്മാവിനെ കുറിച്ച് പറയുന്നത് എന്താണ്? എന്റെ രണ്ടാമത്തെ ചോദ്യം, ആത്മാവും മനസ്സും തമ്മിലുള്ള ബന്ധം എന്താണ്? മരണത്തിന് ശേഷം ആത്മാവ് ശരീരത്തെ ഉപേക്ഷിക്കുന്നുണ്ടോ? അതായത് എന്റെ ചോദ്യത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന്, ആത്മാവിനെ കുറിച്ച് ഇസ്ലാമിക വീക്ഷണം എന്താണ്? ശരീരവുമായുള്ള ആത്മാവിന്റെ ബന്ധം എങ്ങനെയാണ്? മരണത്തിന് ശേഷം ഈ ആത്മാവിന് എന്ത് സംഭവിക്കുന്നു? താങ്കൾ പറയുന്നത് ആത്മാവും മനസ്സും ഒന്നാണെന്നാണോ? ആത്മാവും മനസ്സും ഒന്നാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
സഹോദരൻ മഹേഷിന്റെ ചോദ്യം, Islam ഇൽ ആത്മാവിനെക്കുറിച്ച് പറയുന്നത് എന്താണെന്നും ആത്മാവും മനുഷ്യ ശരീരവും തമ്മിലുള്ള ബന്ധമെന്താണെന്നും മരണത്തിന് ശേഷം ആത്മാവിന് എന്ത് സംഭവിക്കുമെന്നുമാണ്. ആത്മാവിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ചോദ്യത്തെപ്പറ്റി പറയുകയാണെങ്കിൽ, മനുഷ്യ ശരീരത്തിന്റെ സത്തയാണ് ആത്മാവ്. മനുഷ്യനും അള്ളാഹുവിന്റെ മറ്റു സൃഷ്ടികളും തമ്മിലുള്ള പ്രധാന വ്യത്യാസം ആത്മാവാണ്. മനുഷ്യന്റെ ആത്മാവാണ് അവനെ മറ്റു സൃഷ്ടികളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. മനുഷ്യൻ മരിച്ചതിനു ശേഷവും ബാക്കിയായി നിൽക്കുന്ന ശരീരത്തിന്റെ സത്ത ആത്മാവായിരിക്കും. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. ശാസ്ത്രത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ശാസ്ത്രം ആത്മാവിനെപ്പറ്റി സംസാരിക്കുന്നില്ല. ആത്മാവിന്റെ യഥാർത്ഥ സത്ത എന്താണെന്ന് വിശദീകരിക്കാൻ മാത്രം ശാസ്ത്രം വളർന്നിട്ടില്ല. പക്ഷേ വിവിധതരം ഗവേഷണങ്ങൾ നടത്തപ്പെടുന്നുണ്ട്. ഒരു ജീവവസ്തു മരിക്കുന്നതും മനുഷ്യൻ മരിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം ഗവേഷണത്തിന് വിധേയമാക്കുമ്പോൾ, ഉദാഹരണത്തിന് ഒരു മൃഗത്തിന്റെ മരണവും ഒരു മനുഷ്യന്റെ മരണവും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ, മൃഗം മരിക്കുമ്പോൾ അതിന്റെ ഭാരത്തിന് വ്യത്യാസമൊന്നും സംഭവിക്കുന്നില്ല. പക്ഷേ മനുഷ്യൻ മരിക്കുന്നതോടുകൂടി ഭാരം കുറയുന്നതായി കാണാം. അതിനർത്ഥം മനുഷ്യന് മരണത്തോടുകൂടി നഷ്ടപ്പെടുന്ന എന്തോ ഉണ്ട്. പക്ഷേ ആത്മാവിനെക്കുറിച്ച് വിശദീകരിക്കാൻ സാധിക്കുന്ന തരത്തിൽ ശാസ്ത്രം വളർന്നിട്ടില്ല. ആത്മാവ് മനുഷ്യന്റെ യഥാർത്ഥ സത്തയാണ്. അള്ളാഹു Quran ഇലെ 3-ാം അധ്യായം 185-ാം സൂക്തത്തിൽ പറയുന്നു,
Kullu nafsin za'iqatul maut. Every soul shall have a taste of death.
ഏതൊരു ആത്മാവും മരണം രുചിക്കുക തന്നെ ചെയ്യും. ഈ ലോകത്തെ ജീവിതമെന്നത് പരലോക ജീവിതത്തിലേക്കുള്ള പരീക്ഷണമാണ്. അള്ളാഹു Quran ഇലെ 67-ാം അധ്യായം സൂക്തം 2 പറയുന്നു,
അല്ലസീ ഖലഖൽ മൗത വൽ ഹയാത.
നിങ്ങളിൽ ആരാണ് കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നവർ എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടി മരണവും ജീവിതവും സൃഷ്ടിച്ചവനാകുന്നു അവൻ. അതുകൊണ്ട് ഈ ലോകത്തെ ജീവിതം പരലോകത്തേക്കുള്ള പരീക്ഷണമാണ്. എല്ലാ ആത്മാവും മരണം രുചിക്കുക തന്നെ ചെയ്യും. ഒരാൾ മരിക്കുമ്പോൾ അയാളുടെ ആത്മാവ് അവിടെയില്ല.
പക്ഷെ വിചാരണ നാളിൽ ഒരാൾ പുനർജീവിപ്പിക്കപ്പെടുമ്പോൾ അയാൾ ചെയ്ത നന്മ തിന്മകളുടെ അടിസ്ഥാനത്തിൽ വിധി തീർപ്പ് നാളിന്റെ ഉടമസ്ഥൻ അള്ളാഹു ആയതുകൊണ്ട് ഈ ലോകത്തെ പരീക്ഷണത്തിൽ നിങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിച്ചതെന്നതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ ഫലമായി സ്വർഗമോ നരകമോ ലഭിക്കും. അതുകൊണ്ട് ആത്മാവും ശരീരവും തമ്മിലുള്ള ബന്ധമെന്തെന്നാൽ അവ രണ്ടും കൂടി ചേരുമ്പോൾ മാത്രമേ മനുഷ്യനാകുന്നുള്ളൂ. പക്ഷെ പരലോകത്ത് ഒരു പുതിയ ശരീരം ലഭിക്കും, ആത്മാവ് ജീവിക്കും. ഈ ലോകത്തെ പരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വർഗമാണോ നരകമാണോ ലഭിക്കുന്നതെന്ന് അറിയാൻ സാധിക്കും. ഞാൻ ഉത്തരം പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു.
ആത്മാവും മനസ്സും ഒന്നാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ആത്മാവും മനസ്സും ഒന്നാണോ എന്നാണ് സഹോദരൻ ചോദിച്ചത്. അല്ല, മനസ്സെന്നത് അമൂർത്തമായ ഒന്നാണ്. നിങ്ങളുടെ മനസ്സ് എവിടെയാണെന്ന് ഞാൻ ചോദിച്ചാൽ മനസ്സ് തലച്ചോറിലാണോ എന്ന് നിങ്ങൾ ചോദിക്കും. അപ്പോൾ മനസ്സ് എന്നത് അമൂർത്തമായൊരു വാക്കാണ്. സ്വന്തം കാര്യം മാത്രം നോക്കുക, മൈൻഡ് your own business എന്ന് പറയാറില്ലേ? മനസ്സ് എന്ന് പറയുന്ന ഉടനെ ജനങ്ങൾ തലച്ചോറിനെ പറ്റി ചിന്തിച്ചു തുടങ്ങും. എന്നാൽ അതിനർത്ഥം തലച്ചോറിലാണ് മനസ്സെന്നല്ല, അത് വ്യത്യസ്തമായ ഒന്നാണ്. മനസ്സ് എന്നത് അമൂർത്തമായ വാക്കാണ്. ശാസ്ത്രീയപരമായിട്ട് മെഡിക്കൽ കോളേജിൽ പഠിച്ച ആളെന്ന നിലയ്ക്ക് മനസ്സിന്റെ സ്ഥാനം എവിടെയാണെന്ന് എനിക്കറിയില്ല. സാധാരണയായി മനസ്സിനെ പറ്റി പറയുമ്പോൾ തലച്ചോറിനെ പറ്റിയാണ് ചിന്തിക്കുക. പക്ഷേ അത് അമൂർത്തമായൊരു വാക്കാണ്. ഞാൻ ഉത്തരം പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു.